നടൻ ജയം രവിയും ഭാര്യ ആരതി രവിയും തമ്മിൽ പിരിഞ്ഞു എന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ് സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായത്. ഇപ്പോഴത്തെ ജയം രവിക്കെതിരെ പരോക്ഷമായി കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നടി ഖുശ്ബു സുന്ദർ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഖുശ്ബു ജയം രവിയെ പേരെടുത്ത് പറയാതെ വിമർശിച്ചത്. ആരതി രവിയുടെ കുടുംബ സുഹൃത്താണ് ഖുശ്ബു. ആരതി ജയം രവി വിവാഹത്തിന് കാരണക്കാരിൽ ഒരാളുമാണ് ഖുശ്ബു. ഒരു യഥാർത്ഥ പുരുഷൻ നേരെ നിന്ന് എല്ലാത്തിനും മുകളിലായി തന്റെ കുടുംബത്തെ കാണും. അവന്റെ ആഗ്രഹങ്ങൾ, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം അവനെ നിരുപാധികം സ്നേഹിക്കുന്നവർക്ക് മുന്നിൽ രണ്ടാമതാണ്. ജീവിതയാത്രയിൽ എല്ലാ വിവാഹ ബന്ധങ്ങളിലും ഉയർച്ച താഴ്ചകളുണ്ടാകും, തെറ്റുകൾ പറ്റും. പക്ഷേ ഈ തെറ്റുകൾ ഒരിക്കലും ഒരു പുരുഷന് അവൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തവ ഉപേക്ഷിക്കാൻ അവകാശം നൽകുന്നില്ല. ഒരു ബന്ധത്തിൽ ചില സമയത്ത് പ്രണയം ഇല്ലാതാകും, പക്ഷെ ബഹുമാനം അചഞ്ചലമായി നിലനിൽക്കണം. യഥാർത്ഥ പുരുഷൻ അവന്റെ കുഞ്ഞുങ്ങളെ ചുമന്ന സ്ത്രീയെ ആദരിക്കും. ബഹുമാനമില്ലായ്മ മനസാക്ഷിയില്ലായ്മ വെളിപ്പെടുത്തുന്നു. സ്വാർത്ഥതയുള്ള പുരുഷൻ അവന്റെ പ്രവൃത്തികൾ അവനെ നോക്കി വളരുന്ന കുട്ടികളുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുന്നു. ഇത്തരം പെരുമാറ്റം സഹാനുഭൂതിയും വിവേകവും ഇല്ലാത്തതിന്റെ പ്രതിഫലനമാണ്. ജീവിതം ചാക്രികമാണ്. സ്വാർത്ഥതയിൽ നിന്നുള്ള പ്രവൃത്തികൾ ശക്തമായി തിരിച്ചടിക്കും. തിരിച്ചറിവ് വരുമ്പോഴേക്കും മാനസാന്തരത്തിന് വൈകിയേക്കാം. ജീവിതത്തിലെ പരുഷമായ സത്യമാണത്. നിങ്ങളുടെ കുട്ടികളുടെ അമ്മയെ ബഹുമാനിക്കുകയെന്ന് അത്യന്താപേക്ഷിതമല്ല, മറിച്ചത് അടിസ്ഥാനപരമാണ്. ഒരമ്മയെ, പ്രത്യേകിച്ച് നിങ്ങളെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തവരോട് അനാദരവ് കാണിക്കുന്നത് ദുഃഖകരവും ദയയില്ലായ്മ വെളിപ്പെടുത്തുന്നതുമാണ്. സ്വയം ഉന്നമനം നേടാൻ ആദ്യം സ്വന്തം കുടുംബത്തെ ഉയർത്തണമെന്ന് യഥാർത്ഥ പുരുഷനറിയാം. സ്നേഹത്തിൽ ഇളക്കം വന്നേക്കാം, പക്ഷെ ബഹുമാനമാണ് ഹൃദയത്തിലെയും ആത്മാവിനെയും സ്ഥിരമായി ഒരുമിച്ച് നിർത്തുന്നത്. എല്ലാ ദിവസവും പെർഫെക്റ്റ് ആയിരിക്കില്ല, പക്ഷെ ബഹുമാനമുണ്ടെങ്കിൽ ഇരുട്ട ദിവസങ്ങളിൽ പോലും പ്രതീക്ഷയുടെയും മനസ്സിലാക്കലിന്റെയും വെള്ളി വെളിച്ചം കാണാമെന്നുമൊക്കെയാണ് ഖുഷ്ബുവിന്റെ ദീർഘമായ കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിന് താഴെ ആരതിയുടെ അമ്മ സുജാത വിജയകുമാർ കമന്റും ചെയ്തിട്ടുണ്ട്. My soulmate എന്നാണ് ഒരു ലവ് ഇമോജിയുടെ കൂടെ സുജാത വിജയകുമാർ കമന്റ് ഇട്ടിരിക്കുന്നത്. പരസ്പര ബഹുമാനത്തെക്കുറിച്ച് കുറിപ്പിൽ തുടർന്നും എടുത്തു പറയുന്നുണ്ട്. ആരതിയുടെ ഭാഗത്താണ് ന്യായമെന്നാണ് ഏവരും പറയുന്നത്. ജയം രവിക്കും ആരതി രവിക്കും ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടി ഖുഷ്ബുവിനെ സാധിക്കുമെന്നായിരുന്നു സിനിമാ നിരൂപകൻ അന്ധനൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ജയം രവിയും ആരതിയും തമ്മിലുള്ള വിവാഹത്തിന് കാരണമായതും ഖുഷ്ബുവാണെന്നും അങ്ങനെയുള്ള ഖുഷ്ബു ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അന്ധനൻ ചോദിച്ചിരുന്നു. അതിനുശേഷമാണിപ്പോൾ ജയം രവിക്കെതിരെ ഒരു കുറിപ്പുമായി ഖുഷ്ബു എത്തിയത്. അതേസമയം ജയം രവിയും ഭാര്യ ആരതി രവിയും വിവാഹമോചിതരാകുന്നത് സിനിമാ ലോകത്ത് ഇതിനകം വലിയ ചർച്ചയായിട്ടുണ്ട്. ഇതിനു പിന്നാലെ ജയം രവിയും ഗായിക കെനീഷ ഫ്രാൻസിസും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ അത്തരം ഗോസിപ്പുകളെല്ലാം ജയം രവി നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഭാര്യ ആരതിയുടെ സമ്മതമില്ലാതെയാണ് ജയം രവി ബന്ധം പിരിയാൻ ഒരുങ്ങുന്നത്. ജയം രവി നേരിട്ട് കണ്ട് സംസാരിക്കാൻ ഏറെ ശ്രമിച്ചെങ്കിലും ഇതിന് സാധിച്ചില്ലെന്നാണ് ആരതി പറഞ്ഞത്. ആരതിയും ആരതിയുടെ കുടുംബവുമായും ജയം രവി കടുത്ത നീരസത്തിലാണെന്നാണ് സൂചന. നിർമ്മാതാവ് സുജാത വിജയകുമാറാണ് ആരതി രവിയുടെ അമ്മ. ഇവരുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ സിനിമകളിൽ ജയം രവി അഭിനയിച്ചിട്ടുണ്ട്. പ്രൊഫഷണലായി ഉണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.